നമുക്ക് ബാലിന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ടെ, വീഡിയോസൊക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ അതൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. കാരണം ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഫോണിലേക്ക് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുമെന്ന് വിശ്വാസത്തോട് കൂടിയിട്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ബാലൻ ഡോക്ടറോട് ഒന്ന് കെഞ്ചുവാണ്, ഡോക്ടറെ ഞാൻ അയാളെ കൊണ്ടുപോയിക്കോളാം, ഒരു കുഴപ്പമില്ല. പിന്നെ ഡോക്ടർ എപ്പം ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ ഞാൻ കൊണ്ടുവന്നോളാം. എന്തെങ്കിലും അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഞാൻ സഹകരിക്കേണ്ട വന്നിട്ടുണ്ടെങ്കിൽ സഹകരിക്കാന്ന് പറയാണ്. ഡോക്ടർ പറഞ്ഞു, അതങ്ങനെ പെട്ടെന്ന് ബാലൻ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ? എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, കാരണം അങ്ങനെ അങ്ങ് തന്നുവിടാനായിട്ട് പറ്റില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നാളെ അതിന്റെ പുറകെ ഞാൻ തൂങ്ങേണ്ട വരുമെന്ന് പറയണ. ഇത് കേട്ട ബാലൻ പറഞ്ഞു, അങ്ങനെയൊന്നും കുഴപ്പമില്ല ഡോക്ടറെ, കാരണം അയാളെ ഞാൻ കൊണ്ടുപോയി നോക്കുന്നോണ്ട് വേറെ ആർക്കും ഒരു പ്രശ്നവും ഇല്ലല്ലോ. പിന്നെ എന്റെ ആധാർ ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടല്ലോ. എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ ഡോക്ടർക്ക് അപ്പം തന്നെ പോലീസ് കംപ്ലൈന്റ് കൊടുക്കാം, അല്ലെങ്കിൽ പോലീസുകാർ അന്വേഷിക്കാൻ വരുന്ന സമയത്ത് അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടാൽ മതി എന്നൊക്കെ ഡോക്ടറോട് പറയണം. ഇതെല്ലാം കേട്ട് ഞാൻ ഡോക്ടർ പറഞ്ഞു, ബാലന്റെ ഈ ആത്മാർത്ഥത കാണുമ്പോൾ എനിക്ക് നോ പറയാനും പറ്റുന്നില്ല, ഇനി യെസ് പറയാനായിട്ട് അതിന് സാധിക്കുന്നില്ല, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ബാലന്റെ വീട്ടിലെ ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ചോദിക്കാം. ഇനിയിപ്പം ഈ ചെറുപ്പക്കാരനെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നോണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് ചോദിക്കാം. ഇത് കേട്ട ബാലൻ പറഞ്ഞു, ഏയ് വീട്ടിലൊരു കുഴപ്പമില്ല, എല്ലാവർക്കും സന്തോഷം. എന്റെ ഭാര്യ ഉണ്ടല്ലോ ഗോമതി, അവളോട് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവൾക്ക് ഭയങ്കര സന്തോഷം. അല്ലെങ്കിലും ഞാൻ നിങ്ങളെ ഇങ്ങനെ കാരുണ്യപ്രവൃത്തികളൊക്കെ ചെയ്യുന്ന അവൾക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് അവള് പറഞ്ഞു, ബാലേട്ടനെ ധൈര്യമായിട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാനാ പറഞ്ഞെ, എന്റെ മക്കൾക്ക് സമ്മതമാന്ന് പറയണം. ബാലന്റെ വലിയ നുണ തന്നെ തട്ടി വിടുവാണ്. ഡോക്ടർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ് ആരെങ്കിലും ആണോ ബാലാന്ന് ചോദിക്കുകയാണ്. റിലേറ്റീവ് ഒന്നും അല്ലെന്ന് പറയണം. അങ്ങനെയാണ് ബാല ഇത്രയൊക്കെ പറഞ്ഞു പിന്നെ ഞാൻ എങ്ങനെയാ സമ്മതിക്കാതിരിക്കുന്നേ എന്ന് പറയണം. അങ്ങനെ അവസാനം ഡോക്ടർ സമ്മതിക്കുകയാണ്. ആ സമയത്ത് ഗോമതി ആകെപ്പാടെ ടെൻഷനില്ല. അവസാനം ഗോമതി ധർമ്മന്റെ ഫോണിലേക്ക് വിളിച്ചു. വിളിച്ചപ്പം ധർമ്മ ഇതെന്താ ചേച്ചിയാണല്ലോ വിളിക്കണേ, എന്ത് പറ്റിയെന്നോർത്ത് കോൾ എടുക്കുവാണ്. എന്താ ചേച്ചി, എന്താ കാര്യം ചോദിക്കാം. എടാ രാമേട്ടൻ അവിടെ ഇല്ലേന്ന് ചോദിക്കണം. ഉണ്ട്, രാമേട്ടനൊന്ന് ഫോൺ കൊടുക്കാൻ പറയണം. അങ്ങനെ ധർമ്മം കൊണ്ട് രാമേട്ടന് ഫോൺ കൊടുത്തു. രാമേട്ടൻ ഫോൺ വാങ്ങിയിട്ട് ചോദിച്ചു, എന്താ ഗോമതി, എന്താ പ്രശ്നം എന്ന് ചോദിക്കണം. അതെ, ബാലേട്ടൻ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടോന്ന് ചോദിക്കാം. ഇല്ല, വന്നിട്ടില്ല. അതെ, രാമേട്ടൻ അറിയാവോ ബാലേട്ടൻ എന്തേലും പറ്റിയോന്ന്? അതെന്താ ഗോമതി അങ്ങനെ ചോദിച്ചേ? എനിക്കറിയില്ല, എന്തോ ഒരു പ്രശ്നമുണ്ട് ബാലേട്ടന്, എന്താന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്തോ നടുവിന് വേനെ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഇരിക്കുന്നുണ്ട്, പക്ഷെ വീട്ടിലോട്ട് ഇരിക്കുന്നുമില്ല, കടയിലേക്കോട്ട് വരുന്നുമില്ല, അതെന്താന്ന് എനിക്കറിയില്ലാത്തെ. അത് കേട്ടപ്പോ രാമേട്ടൻ പറഞ്ഞു, അത് ഗോമതി, ഇന്നലെ വൈകുന്നേരം എന്നെ ബാലൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചു കഴിഞ്ഞപ്പോ എന്തോ ഒരു പ്രശ്നമുള്ള പോലെ എനിക്ക് തോന്നി. ബാലന് ഭയങ്കര സങ്കടമായിരുന്നു, വിഷമിച്ച് എന്നോട് സംസാരിച്ചെന്ന് പറയാ. ഇന്നലെ വിഷമിച്ച് സംസാരിച്ചോ? ഇന്നലെ തൻ്റെ അടുത്ത് നല്ല ചിരിച്ചും കളിച്ചും ഉള്ള സംസാരിച്ചേ, അപ്പൊ പിന്നെ എന്തായിരുന്നു ബാലേട്ടന്റെ പ്രശ്നം എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്.
പെട്ടെന്ന് തന്നെ രാമേട്ടൻ ചോദിച്ചു, എന്താ ഗോമതി, എന്താ ഒന്നും മിണ്ടാത്തേന്ന് ചോദിക്കുക. അത് പിന്നെ ഇന്നലെ ഒന്നും ഇവിടെ കുഴപ്പമില്ല, പക്ഷെ ഇന്ന് രാവിലെ ആയപ്പോ എന്തോ ഒരു വ്യത്യാസം കണ്ടു, അതുകൊണ്ടാ വിളിച്ചതെന്ന് പറയണം. രാമേട്ടൻ പറഞ്ഞു, ഗോമതി ഗോമതി ടെൻഷനൊന്നും അടിക്കണ്ട, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്കത് പരിഹരിക്കാം. ഞാൻ ബാലനോട് കാര്യമായിട്ടൊന്ന് സംസാരിക്കട്ടെ, അതിനുശേഷം ഞാൻ ഗോമതി അങ്ങോട്ടേക്ക് വിളിക്കാം, ഇപ്പൊ സമാധാനമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് രാമേട്ടൻ കോള് കട്ട് ചെയ്യാണ്. അപ്പോഴേക്കും ആകാശും ധർമ്മനും ശ്രീദേവിയൊക്കെ അടുത്തേക്ക് വന്നു. ഈ സമയത്ത് രാമേട്ടൻ പറഞ്ഞു, അല്ല ബാലന് ഇത് എന്ത് പറ്റിയെന്നാ മനസ്സിലാകാത്തെ. അത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശും ധർമ്മനും പറഞ്ഞു, അതെ അച്ഛൻ എന്തോ ഒരു പ്രശ്നമുള്ള പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു, പഴയ ആ സ്വഭാവമല്ലെന്ന് പറയണം. അങ്ങോട്ടും ശ്രീദേവി പറഞ്ഞു, ചിലപ്പോഴാ വീഴ്ചയിൽ എന്തേലും സംഭവിച്ചാണോ, ചിലപ്പോ തലയടിച്ച് വീണിട്ടുണ്ടോന്ന് അറിയത്തില്ല, ആ തലയടിച്ച് കഴിഞ്ഞപ്പത്തേനും എന്തേലും പ്രശ്നമായിട്ടുണ്ടോന്ന് അറിയത്തില്ല, എത്രയും പെട്ടെന്ന് ബാലച്ചനെ ഒരു ഹോസ്പിറ്റലിൽ കാണിക്കുന്ന നല്ലതെന്ന് പറയാം. അത് കേട്ടപ്പോ ധർമ്മനും അത് ഭയങ്കര ടെൻഷനായി. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, ഇത് അതിന്റെ ഒന്നും അല്ല, കട കൈവിട്ടു പോകുന്ന അച്ഛന് തോന്നിക്കാണും, അപ്പൊ അതിന്റെ പ്രശ്നമായിരിക്കും. അച്ഛനോട് ഞാൻ എന്തേലും പറയുന്നുണ്ട് അച്ഛൻ കടയിലേക്ക് വന്നിരിക്കണമെന്ന്, അച്ഛൻ കടയിൽ വരാതെ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകത്തില്ലെന്ന്. അച്ഛൻ കടയിൽ വരാതിരിക്കുന്നതിന്റെ പ്രശ്നമായിരുന്നെന്ന് എനിക്ക് തോന്നണേ. മിക്കവാറും അച്ഛൻ അത് ഓർത്തിട്ട് വല്ല ബുദ്ധിമുട്ട് കാണുമായിരിക്കും, കട കൈവിട്ടു പോകല്ലോ എന്നോർത്തിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശം അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ശ്രീദേവിക്ക് നല്ല സങ്കടവും ദേഷ്യമായി. ഞാനിവിടെ കടയിൽ വന്നിരിക്കുന്നോണ്ടാ ഇപ്പൊ എല്ലാ പ്രശ്നവും ഉണ്ടാകുന്ന ഇവരൊക്കെ പറയണേ. പിന്നെ അന്ന് വെച്ച് ഞാനിവിടെ വന്നിരുന്നിട്ട് എന്താ പ്രശ്നം ഉണ്ടാകുന്നത്, ഈ കടയിലെ കാര്യങ്ങളൊക്കെ ഞാൻ നല്ല ഭംഗിയായിട്ട് നോക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല എന്നിട്ടാന്നൊക്കെ ഇങ്ങനെ ശ്രീദേവി മനസ്സിൽ പറയാ. ആ സമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഇന്ദിരാമ്മയെ കൊണ്ട് വീട്ടിലേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേനും രാശ്രീ എന്നിട്ട് ചോദിച്ചു, അല്ല എന്ത് പറഞ്ഞ അനന്തേട്ടാ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ഏയ് കുഴപ്പമൊന്നുമില്ല, മെന്റൽ സ്ട്രെയിനാന്നാ ഡോക്ടർ പറഞ്ഞേ, കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് പറയണം. ഇല്ലമ്മേ, അമ്മയ്ക്ക് ഇതെന്താ പറ്റിയതാ, അമ്മ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കണേന്ന് ചോദിക്കുവാണ് നന്ദിത. എന്റെ മോളെ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് നല്ല ടെൻഷനാ, കുറച്ച് ദിവസമായിട്ട് മനസ്സിലാകെപ്പാടൊരു ബുദ്ധിമുട്ടാ, അതിൻ്റെതായ കാര്യങ്ങളാ. എനിക്കെന്തോ ഇപ്പൊ ഗോമതി ഒന്ന് കാണാൻ തോന്നുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ അലോക് പറഞ്ഞു, ഗോമതിയോ, അവരെ എന്തിനാ അച്ഛമ്മ കാണുന്നേന്ന് ചോദിക്കുകയാണ്. അതെന്താടാ എനിക്ക് എന്റെ മോളെ കണ്ടുകൂടെ നിൽക്കുക, വേണ്ട കാണണ്ട, ഗോമതി അവര് കാരണം ഇപ്പൊ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നേ, അവരുടെ പേരിലേക്കെല്ലാം സ്വത്തുക്കളെല്ലാം എഴുതി വെച്ചിരിക്കുകയല്ലേ, ഇപ്പൊ നമ്മളാര് വെറുതെക്കാരായി പോയെന്നൊക്കെ പറയണം. അനന്ത് പറഞ്ഞു, അലോകെ നീ ഒന്നും മിണ്ടാതിരിക്കാൻ പറയണം. അപ്പോഴേക്ക് ഇന്ദിരാമ്മ പറഞ്ഞു, എനിക്ക് കാണുന്നത് ഭയങ്കര ആഗ്രഹമുണ്ട്, എന്താണെന്നറിയില്ല, ഇനി എത്ര കാലം ഞാൻ ജീവനോടെ ഈ ഭൂമിയിൽ ഉണ്ടായിരിക്കുമെന്ന് പറയാൻ പറ്റില്ല, എന്റെ നാളുകളൊക്കെ എണ്ണപ്പെട്ടതായിട്ട് എനിക്ക് തോന്നുന്നേ, എനിക്ക് എന്റെ മോളെ ഒന്ന് കാണണമെന്ന് പറയാം. അലോക് പറഞ്ഞു, പിന്നെ മോളെ കാണണം പോലും അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണ. അനന്തം പറഞ്ഞു, എടാ ഇവിടെ നമ്മൾ ആലോചിച്ചൊരു തീരുമാനം എടുക്കേണ്ട സമയം, അങ്ങനെ എടുത്തു ചാടി നീ ഒന്നും പറയില്ല അലോകെന്ന് പറയണ. അലോക് പറഞ്ഞു, പിന്നെ ആലോചിച്ചുറപ്പിച്ച് തീരുമാനം എടുക്കണം പോലും, അവര് നമ്മുടെ പേരിലേക്ക് ആ സ്വത്തുക്കളൊക്കെ എഴുതി തന്നില്ലെങ്കിൽ ഉണ്ടല്ലോ എന്താ ചെയ്യുന്നറിയാം, അവരിങ്ങോട്ട് പിടിച്ചു കെട്ടിക്കൊണ്ട് വന്നിട്ട് അവരെ കൊണ്ട് എല്ലാ പേപ്പറിലും അങ്ങ് സൈൻ ചെയ്യിക്കും. പിന്നെ ഇവിടെ അലോകനോടാ കളി കളി എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അലോക് അങ്ങോട്ടേക്ക് കയറി പോവാണ്. അപ്പോഴേക്കും ഭയങ്കര സങ്കടമായപ്പോ ഇന്ദിരാമയ്ക്ക്, കാരണം തന്റെ അസുഖമല്ല, ഇപ്പൊ ഗോമതി ഒന്ന് കാണാൻ പോലും പറ്റുന്നില്ലോ, ഒരു ചിന്ത മനസ്സിനെ വല്ലാതെ അങ്ങോട്ട് അലട്ടുവാണ്.
ഈ സമയത്ത് ബാലന് മിഥുനെ കൊണ്ടൊരു കാറൊക്കെ വിളിച്ച് നേരെ ദേവമംഗലത്തേക്ക് വരുക. അങ്ങനെ കാറ് വന്നിരിക്കുന്നിടപ്പോ ഗോമതി അങ്ങോട്ട് ഓടി ഇറങ്ങി ചെന്നു. ബാലൻ ഇറങ്ങുന്ന നടപ്പത്തിനും ഗോമതി ചോദിച്ചു, ഇതെന്താ ബാലേട്ടാ കാറിനൊക്കെ എന്ന് ചോദിക്കണം. പിന്നീട് അകത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പത്തിനും ബാലന് ഒരു ചെറുപ്പക്കാരനെ പിടിച്ചങ്ങോട്ട് ഇറക്കുവാണ്. ഇതെന്താ ബാലേട്ടാ, ഇതാരാന്ന് ചോദിക്കണം. ഗോമതി ഒന്ന് പിടിക്കാൻ പറയണം. ഇതെന്താ ബാലേട്ടാ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേനും അയാളെ ഇറക്കി കഴിഞ്ഞപ്പത്തേനും കാറും കൂടെ പോയി. ഗോമതി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇതെന്താ ബാലേട്ടാ, കണ്ട കുടിയന്മാരെയൊക്കെയാണ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത്, എന്താ ബാലേട്ടാ ഇത്, അതിനുള്ള സ്ഥലമാണ് ഇതെന്നൊക്കെ പറഞ്ഞ് ബാലനോട് ദേഷ്യപ്പെടുവാണ്. പക്ഷെ ബാലനൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഒരു വ്യക്തി തോളയിൽ ഇങ്ങനെ ചാരി കിടത്തിയൊക്കെയായിട്ട് അവനെ നേരെ മുറിയിലേക്ക് കൊണ്ടുവന്ന് സ്വന്തം മുറിയിലേക്ക് എടുത്തോണം. ഇതെന്താ ബാലേട്ടാ നമ്മുടെ മുറിയിൽ ഇവനെ കൊണ്ടേ കിടത്തുന്നേ, അതിന് ഇവൻ ആരാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. എന്റെ ഗോമതി, ഇതൊരു പാവം ചെറുപ്പക്കാരനാ, അതിന്റെ സുഖം വയ്യാത്ത, അല്ലാതെ ആ മദ്യപിച്ചിട്ടൊന്നും അല്ലാന്ന് പറയാ. ബാലേട്ടാ അന്നും പറഞ്ഞിട്ട് ഇവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരേണ്ട കാര്യമുണ്ടോ? ഇതാരാ, എന്താ, ഏതാ? ഗോമതിക്ക് ആ ടെൻഷൻ. അപ്പൊ ബാലൻ ഇങ്ങനെ ഗോമതിയുടെ മുഖത്തേക്ക് നോക്കി. ഇവൾക്ക് ഇവനെ അറിയത്തില്ല, ആ ഒരു കാര്യം ഉറപ്പായി. ഇതല്ല ഇവനെ ഇവൾക്ക് അറിയത്തില്ലെങ്കിൽ ഇനിയിപ്പം മിത്രയ്ക്കും മീനാക്ഷിക്കും ഒക്കെ അറിയാൻ പറ്റുമോന്ന് അറിയത്തില്ല. ഇവന് ഉറപ്പായിട്ടും അറിയത്തില്ലെന്ന് മനസ്സിലായി. അല്ല, ഗോമതിക്ക് ഉറപ്പായിട്ടും അറിയത്തില്ലെന്ന് മനസ്സിലായി. പിന്നെ ഗോമതി പറഞ്ഞു, ബാലേട്ടാ ഇതാരാന്ന് വെച്ചാ പറ. ഓ അതൊക്കെ ഞാൻ പിന്നെ പറയാം എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ബാലൻ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങണം. ഹാളിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ഗോമതി പുറകെ ഓടി വന്നു. ബാലേട്ടാ അങ്ങനെ അങ്ങോട്ട് പോകാൻ വരട്ടെ, ആ ചെറുപ്പക്കാരൻ ആരാന്ന് പറഞ്ഞിട്ട് പോയാ മതി എന്ന് പറയാം. അത് നമുക്ക് വേണ്ടപ്പെട്ട ഒരാളെന്ന് പറയണേ. വേണ്ടപ്പെട്ടോ? ഏത് വേണ്ടപ്പെട്ടത്? ഇന്ന് വരെ ഞാൻ ഇങ്ങനെ ഒരു ചെറുപ്പക്കാരനെ കുറിച്ച് കേട്ടിട്ടില്ലല്ലോ. അതെ, എന്റെ ഒരു പരിചയത്തിലുള്ള ഒരാളുടെ മകനാന്ന് പറയണേ. ഏത് പരിചയത്തിലുള്ള? എന്റെ ഒരു കൂട്ടുകാരന്റെ മോനാ. കൂട്ടുകാരന്റെ മോനോ? കൂട്ടുകാരന്റെ മോനാണെങ്കിൽ അയാളെ എന്തിനാ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നേ? അയാളെ അയാളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടാ പോരേന്ന് ചോദിക്കാം. അത് പിന്നെ കൂട്ടുകാരെ സ്ഥലത്തില്ല. അപ്പൊ എന്നോടൊന്ന് വിളിച്ചു ചോദിച്ചു, ഇവനൊന്ന് കൊണ്ടുപോകാന്ന് ചോദിച്ചു ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പൊ ഞാൻ നേരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് പറയണം. ഇതേ ബാലേട്ടാ, വെറുതെ പറയരുത് കേട്ടോ, എനിക്കത് അത്ര വിശ്വാസം വന്നിട്ടില്ല. അതും ബാലേട്ടന് കൂട്ടുകാരന്റെ മോനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടിരാനായിട്ട് ഞാൻ അത്ര മണ്ടിയാണോന്ന് ചോദിക്കുകയാണ്. ബാലേട്ടാ സത്യം പറ, ഇവൻ ഏതാന്ന് ചോദിക്കണം. ബാലൻ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ. എന്നാ ശരി, കൂട്ടുകാരന്റെ മോനാന്ന് പറഞ്ഞു. ഏത് കൂട്ടുകാരന്റെ? കൂട്ടുകാരന്റെ പേരെന്താന്നൊക്കെ ചോദിക്കുക. ആ അത് പിന്നെ ഞാന് കൂട്ടുകാരന്റെ പേരങ്ങോട്ട് മറന്നുപോയെന്ന് പറയാ. കൂട്ടുകാരന്റെ പേര് മറന്നുപോയോ? പിന്നെ എല്ലാ കാര്യങ്ങളും എപ്പോഴും നമ്മൾ ഓർത്തിരിക്കണമെന്നൊന്നും ഇല്ലല്ലോ, ഞാൻ പെട്ടെന്ന് ആ പേരങ്ങോട്ട് മറന്നുപോയെന്ന് പറയാ. ഗോമതിക്ക് സങ്കടവും ദേഷ്യമേ. പിന്നീട് ഗോമതി പറഞ്ഞു, ഇതിനകത്ത് എന്തോ ഒരു കള്ളത്തരമുണ്ട്, മര്യാദയ്ക്ക് പേര് പറഞ്ഞോളാൻ പറയാണ്. അപ്പോഴേക്കും പറഞ്ഞ, ആ ഇപ്പൊ പിടികിട്ടി, രാമനാഥൻ എന്ന് പറയണ. ആ ഈ രാമനാഥൻ എവിടെയൊക്കെയാ പോയേക്കെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാന് സത്യം പറ ബാലേട്ടാ, രാമനാഥൻ എങ്ങോട്ടാ പോയെന്ന് ചോദിക്കുക. അതിന് ബാലന് ഉത്തരവില്ലായിരുന്നു. ബാലൻ കിടന്ന് ബബ്ബ അടിക്കുവാണ്. ബാലന്റെ ആ മുഖഭാവം കണ്ടു കഴിഞ്ഞപ്പോ ഗോമതിക്ക് ഒന്നുകൂടെ ദേഷ്യം. ആഹാ, അങ്ങനെയാണെങ്കിൽ ഞാനിന്ന് സത്യം കണ്ടെത്തിയിട്ടുള്ളൂ എന്നൊരു ചിന്തയായിരുന്നു ഗോമതിയുടെ മനസ്സിൽ. ദേ ബാലേട്ടാ, അവൻ ആരാ എന്താന്ന് മര്യാദയ്ക്ക് പറഞ്ഞു, അതാ ബാലേട്ടൻ നല്ലതെന്ന് പറഞ്ഞിട്ട് ബാലനടുത്തേക്കുന്ന ബാലൻ പറഞ്ഞു, അതെ ഇങ്ങനെ കിടന്ന് ദേഷ്യപ്പെടില്ല ഗോമതി, ദേഷ്യപ്പെടുമ്പോ നിന്റെ മുഖമൊക്കെ ആകെപ്പാടെ ചുമന്ന് കാണാൻ എന്ത് ഭംഗിയാന്നറിയാവോ എന്ന് പറഞ്ഞിട്ട് ഒരു പാട്ടൊക്കെ പാടി ഗോമതി അങ്ങ് ചേർത്ത് പിടിക്കാൻ തുടങ്ങുവാണ്. ഗോമതിയെ കൈയൊക്കെ അങ്ങോട്ട് തട്ടി മാറ്റി, ദേ ബാലേട്ടന്റെ അഭ്യാസം വേണ്ട കേട്ടോ, 2 ദിവസമായിട്ട് ഞാൻ കണ്ടോണ്ടിരിക്കുക, അപ്പൊ ഇതിനു വേണ്ടിയിട്ടായിരുന്നില്ല ഇവിടെ കിടന്ന് ഈ നാടകം എല്ലാം കളിച്ചല്ലേന്ന് ചോദിക്കുകയാണ്. എന്റെ അടുത്ത് കൂടുതൽ പറയാൻ നിൽക്കണ്ട, സത്യം പറയുന്ന അതാ നല്ലതെന്ന് പറയണ. ബാലേട്ടനും ആ ചെറുപ്പക്കാരനും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്, അതാ. അല്ല ബാലേട്ട, ഇനിയിപ്പോ ബാലേട്ടൻ എന്തേലും എന്ത് എനിക്കങ്ങനെ തോന്നുന്നുണ്ട്, ഞാൻ കാണിച്ചുതരാം, ഞാനൊന്ന് നോക്കട്ടെ അവന്റെ മുഖം ശരിക്കും ഒന്ന് നോക്കട്ടെ എന്നിട്ട് വേണമെന്ന് പറഞ്ഞിട്ട് ഗോമതി അങ്ങോട്ട് പാഞ്ഞു ചെല്ലുവാണ്. പിന്നീട് മിഥുന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി, ബാലേട്ടന്റെ എന്തേലും ചായ ഉണ്ടോ? അടിമുടി നോക്കുകയാണ്. ആ മൂക്ക് കണ്ടിട്ട് ബാലേട്ടന്റെ മൂക്ക് പോലെയൊക്കെ തന്നെയുണ്ട്. ഇനി കണ്ണ് തുറന്നിട്ടില്ല. ആ സമയത്തെല്ലാം മിഥുനിങ്ങനെ കണ്ണടച്ച് കിടക്കുവാണ്. മിഥുനൊരു മയക്കത്തിലായിരുന്നു. പക്ഷേ ഇവൻ കണ്ണ് തുറക്കുന്നുമില്ലല്ലോ. ഇവനോട് ചോദിക്കായിരുന്നു, ഇവൻ ആരാ എന്താണെന്നൊക്കെ ചോദിക്കായിരുന്നു എന്നിടത്തിലാണ് ഗോമതി. ഗോമതിക്ക് അറിയത്തില്ല അവനിപ്പൊ സംസാരിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം. പിന്നീട് ഗോമതിക്ക് ടെൻഷൻ കയറിട്ട് ഗോമതി മീനാക്ഷിയെ വിളിക്കുകയാണ്. മീനാക്ഷിയെ വിളിച്ചിട്ട് ചോദിച്ചു, മോളിപ്പോ ഓഫീസിലാണെന്ന് നിൽക്കുക. അതെ, അവിടെ തിരക്കുണ്ടോ മോളെ നിൽക്കുക. അതെന്താമ്മേ തിരക്കുണ്ടോന്ന്? അല്ല മോളൊരു കാര്യം ചെയ്യുവോ, പുറത്തേക്ക് ഒന്ന് ഇറങ്ങി നിൽക്കുമോന്ന് ചോദിക്കുക. അതെന്താമ്മ അങ്ങനെ പറഞ്ഞേ? എന്റെ മോളെ ഇവിടെ മൊത്തം പ്രശ്നമാന്ന് പറയണ. ആ ശരി ഞാൻ ഇറങ്ങാന്ന് പറയണ. ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ചോദിച്ചു, മോളെ എനിക്ക് ആകെപ്പാട് ടെൻഷനാന്ന് പറയണ. ടെൻഷനോ? എന്തിനാ അമ്മയ്ക്ക് ടെൻഷൻ എന്ന് ചോദിക്കുക. എന്റെ മോളെ, നമ്മളറിയാതെ നമ്മുടെ വീട്ടിലേക്ക് ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ മോൾക്ക് അത് സഹിക്കാൻ പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കുകയാണ്. അതിപ്പം നമ്മളറിയാതെ അങ്ങനെ കൊണ്ടുവന്നിട്ട് നമുക്ക് സഹിക്കാൻ പറ്റില്ല. അല്ല, ഭാര്യയും ഭർത്താവും തമ്മിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയണമെന്നല്ലേ പറയണേ, എന്നിട്ടോ അതിനെ മറച്ചു വെച്ചിട്ട് മോൾക്ക് സഹിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും ആകാശ്. ഏയ് സഹിക്കാൻ പറ്റില്ലെന്ന് പറയാ. എന്നാ ഇവിടെ അങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് പറയണേ. അല്ല, എന്ത് സംഭവിച്ച കാര്യം അമ്മീ പറയണേ? എന്റെ മോളെ, ബാലേട്ടൻ ഒരു ചെറുപ്പക്കാരനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നു. ചെറുപ്പക്കാരനെയോ? അതേനെ, ചെറുപ്പക്കാരനെ കൊണ്ടുവന്നിരിക്കുന്നു. അവൻ എന്താ ഏതാണെന്നും എനിക്കറിയത്തില്ല. ബാലേട്ടനോട് ചോദിച്ചിട്ട് ബാലേട്ടൻ വ്യക്തമായൊരു മറുപടിയും പറയുന്നില്ല. എന്തോ കള്ളത്തരം ഉള്ള പോലെയാ ബാലേട്ടന്റെ പെരുമാറ്റം എന്ന് പറയാ. അല്ല, എന്ത് പറ്റിയതെന്നും പറഞ്ഞില്ലേ? ആക്സിഡന്റോ മറ്റോ ആന്നൊക്കെ പറഞ്ഞ് പിടിച്ചുകൊണ്ട് ഞങ്ങളുടെ മുറി കിടത്തിയിട്ടുണ്ട്. എനിക്ക് അവനെ കാണുമ്പോ ആകെപ്പാടെ വിറഞ്ഞു കയറുക, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ദേ മീനാക്ഷി, നീ എനിക്കൊരു ഈ പ്രശ്നത്തിന് എനിക്കൊരു പരിഹാരം പറഞ്ഞു തരാൻ പറയണേ. എന്ത് പരിഹാരം അമ്മേ? അല്ല, എനിക്ക് ഭയങ്കര സംശയമുണ്ട്. എന്ത്? അല്ല, ഇനിയിപ്പം ബാലേട്ടൻ എന്തെങ്കിലും കയ്യബദ്ധം പറ്റി ഇനിയിപ്പം ബാലേട്ടന്റെ എങ്ങാനും ആണോ ഇവനെന്നൊരു സംശയമുണ്ടെന്ന് പറയണേ. ഇത് കേട്ടപ്പം മീനാക്ഷി ചിരിക്കുകയാണ്. എന്റെ അമ്മേ, അങ്ങനെയൊന്നും ഇല്ല, അതെ അച്ഛൻ അത്രക്കാരനൊന്നും അല്ലെന്ന് പറയണ. എന്നാലും എന്റെ ടെൻഷൻ കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാ. മോളിതാരോടും പറയാനൊന്നും പോയേക്കില്ല കേട്ടോ. കാരണം ആ മൂക്കൊക്കെ കണ്ട് ഇവൻ ബാലേട്ടന്റെ അതേ ഒരു ചായ ഉള്ള പോലെയൊക്കെ തോന്നണമെന്ന് പറയണേ. അത് കേട്ട മീനാക്ഷി ചോദിച്ചു, അമ്മ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കാതെ ഇരിക്കുക, ഞങ്ങൾ വൈകുന്നേരം വരുമ്പോ നമുക്ക് നോക്കാം എന്താ ഏതാന്നൊക്കെ എന്നൊക്കെ പറയണം. എന്നാലും ഗോമതിയുടെ നെഞ്ചിനകത്തൊരു പിടപ്പായിരുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ അങ്ങനെ ഭ്രാന്ത് പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്.
സമനില ഏറ്റുന്ന പോലെ തോന്നി. അവസാനം ഗോമതി 100 99 അങ്ങനെ തിരികെ എണ്ണുവാണ്. തിരിച്ചെണ്ണുവാണ്. കാരണം ദേഷ്യം വന്നിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് അങ്ങനെ തിരിച്ചെണ്ണുന്നത്. അത് മീനാക്ഷി നേരത്തെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, നമുക്ക് ദേഷ്യം വരുമ്പോഴോ അങ്ങനെയൊക്കെ എണ്ണിയാൽ മതി, നമ്മുടെ ദേഷ്യമൊക്കെ പെട്ടെന്ന് കുറഞ്ഞു കിട്ടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോ ഇച്ചിരി വെള്ളം എടുക്കാനും ഡൈനിങ് ടേബിളിലേക്ക് ബാലൻ വരുവാണ്. ഒരു ഗ്ലാസ്സിനകത്ത് വെള്ളം എടുത്തു. പെട്ടെന്ന് ഗോമതി അങ്ങോട്ട് ചെന്നിട്ട് ഇതെന്തിനാ ബാലേട്ടാ വെള്ളം? അത് പിന്നെ ആ ചെറുപ്പക്കാരന് കൊടുക്കാനായിട്ട്. അവൻ എന്തിനാ വെള്ളം കൊടുക്കണേ? അതെ, എന്റെ വീട്ടിലെ വെള്ളമൊന്നും ആർക്കും ഞാൻ കൊടുക്കത്തില്ല. അവന് കൊടുക്കണേ വേറെ വെള്ളം പോയി മേടിക്കണം. ഇത് എന്റെ വീട്ടിലെ എന്റെ കുട്ടികൾക്ക് കുടിക്കാനുള്ള വെള്ളമാ, ഇത് ഞാൻ വേറുള്ളവർക്ക് കൊടുക്കില്ലെന്ന് പറയണം. ഇത് ഇടം ബാലൻ പറഞ്ഞു, മാറ് ഗോമതി അങ്ങോട്ട്, ഞാൻ ഈ വെള്ളം കൊണ്ടേ അവന് കൊടുക്കട്ടെ എന്ന് പറയണം. വേണ്ട ബാലേട്ടാ, ഞാൻ വിടത്തില്ല, അങ്ങനെ അങ്ങോട്ട് വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ബാലന്റെ കയ്യിൽ അങ്ങോട്ട് കയറി പിടിക്കുകയാണ്. ബാലനങ്ങ് കൈയൊക്കെ തട്ടി മാറ്റി അകത്തേക്ക് കയറി പോകുമ്പോൾ സമനില നെറ്റിയ മട്ടി ഗോമതി നിൽക്കുകയാണ്. ഗോമതിയുടെ സർവ്വ പിടിയും വിട്ടുപോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.